ലേക്കാണ് പോകുന്നത്. ശബരിമലയിൽ തീർത്ഥാടകരുടെ തിരക്ക് തുടരുകയാണ്. ഇന്നലെ 87,028 പേരാണ് ദർശനം നടത്തിയത്. 23,562 പേർ സ്പോട്ട് ബുക്കിംഗ് വഴി രജിസ്റ്റർ ചെയ്താണ് മല കയറിയത്. ജി ശ്രീജിത്ത് വിവരങ്ങളുമായി ചേരുന്നു. ശ്രീജിത്ത്, good morning. ഇന്നിപ്പോൾ ശബരിമലയിലെ തിരക്ക് എങ്ങനെയാണ്?
Good morning Aswathy. പതിവ് തിരക്ക് എന്ന് മാത്രം വിശേഷിപ്പിക്കാം. ഇന്നും രാവിലെ നല്ല തിരക്ക് തന്നെ ശബരിമല സന്നിധാനത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉള്ളതുപോലെ അതിരാവിലെയുള്ള ആ തിരക്കിന്റെ തുടർച്ച. ഫ്ലൈ ഓവർ നിറഞ്ഞ് കവിഞ്ഞ് ഭക്തർ നിറഞ്ഞു നിൽക്കുന്നു. ഒപ്പം തന്നെ വലിയ നടപ്പന്തലടക്കം വലിയ തിരക്ക് അനുഭവപ്പെടുന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇന്നലത്തേതിന്റെ ഒരു തുടർച്ചയാണ്. സാധാരണ ഈ തീർത്ഥാടന കാലത്ത് ഈ ഞായറാഴ്ചകളിൽ ഇത്ര അധികം വലിയ തിരക്കുണ്ടാകാറില്ല. പലപ്പോഴും 60,000-ലേക്കൊക്കെ താഴ്ന്നു പോയിട്ടുണ്ട്. അതല്ലെങ്കിൽ ഒരു 80,000 വരെയൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇന്നലെ 87,000 എന്ന് പറയുമ്പോൾ അതൊരു വലിയ തിരക്കാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഈ 70,000 വെർച്വൽ ക്യൂ എന്നുള്ളത് കഴിഞ്ഞ് ബാക്കിയുള്ള 23,000-ൽ പരം ഭക്തർ സ്പോട്ട് ബുക്കിംഗ് വഴി എത്തി എന്നുള്ളതാണ്. പുല്ലുമേട് വഴി 3,439 ഭക്തർ. അതായത് കഴിഞ്ഞ ദിവസത്തെ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് 4,500 ആയിരുന്നു. പക്ഷെ അത് 3,500-ലേക്ക് കുറഞ്ഞു. പക്ഷേ ഈ മുക്കുഴി വഴി, അതായത് എരുമേലി കാനനപാത വഴി 21,819 ഭക്തർ സന്നിധാനത്ത് ദർശനത്തിനെത്തി എന്നുള്ളതാണ്. രാവിലെയും നിറഞ്ഞ ക്യൂ. അത് ഇനിയുള്ള ദിവസങ്ങളിൽ ക്യൂ തിരക്ക് കുറയുമെന്നൊരു പ്രതീക്ഷ ദേവസ്വം ബോർഡിനും പോലീസിനും ഒന്നുമില്ല. അത് ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ എന്നുള്ള വ്യത്യാസങ്ങൾ ഒന്നുമില്ല. ഓരോ ദിവസവും തിരക്ക് കൂടി വരുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാകുക. പ്രത്യേകിച്ച് 12, 13, 14 തീയതികളിൽ നിയന്ത്രണങ്ങളുണ്ട്. 12-ാം തീയതി 60,000 പേർക്ക് മാത്രമാണ് ദർശനം. 13-ാം തീയതി 50,000. മകരവിളക്ക് ദിവസം രാവിലെ 11 മണിക്ക് ശേഷം ഭക്തരെ സന്നിധാനത്തേക്ക് കടത്തിവിടില്ല. ഇങ്ങനെയൊക്കെയുള്ള നിയന്ത്രണങ്ങൾ കൂടി ഉള്ളതുകൊണ്ട് തന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ വലിയ തിരക്ക് തന്നെ തുടരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും 18-ാം പടി കഴിഞ്ഞ് വളരെ വേഗത്തിൽ ഭക്തരെ കടത്തിവിടുന്നു. ഇന്നലെ പല സമയങ്ങളിലും അത് ഏതാണ്ട് 80-നും മേലെ 85-നും മേലെയൊക്കെ ഒരു മിനിറ്റിൽ ഭക്തർ കടന്ന് വന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രാവിലെയും വളരെ വേഗത്തിൽ തന്നെ ഭക്തർ കയറി വരുന്ന ഒരു കാഴ്ച തന്നെ ഇന്ന് രാവിലെയും കാണുന്നു. അതായത് ആ 18-ാം പടി വേഗത്തിൽ കടന്നു വരുന്നതുകൊണ്ട് തന്നെ ഭക്തർക്ക് വളരെ വേഗത്തിൽ ദർശനം നടത്തുന്നു. കൂടുതൽ സമയം ക്യൂ നിൽക്കാതെ ദർശനം നടത്താൻ കഴിയുന്ന സാഹചര്യമാണുള്ളത്. അശ്വതി.
ശരി, ജി ശ്രീജിത്താണ് സന്നിധാനത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്. ശബരിമലയിൽ ഇപ്പോഴും തിരക്ക് തുടരുകയാണ്. ഇനി കലോത്സവ